അമ്മയെ കൊലപ്പെടുത്തി ശരീരഭാഗങ്ങൾ ഭക്ഷിച്ച മകന്റെ വധശിക്ഷ ബോംബെ ഹൈക്കോടതി ശരിവച്ചു. കോലാപൂർ സ്വദേശി സുനിൽ കൊച്ച്കോരവിയുടെ ശിക്ഷയാണ് ഇത് നരഭോജിയുടെ കേസാണെന്നും അപൂർവങ്ങളിൽ അപൂർവമാണെന്നും ചൂണ്ടിക്കാട്ടി ശരിവച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് കോലാപൂർ സെഷൻസ് കോടതി പ്രതിക്ക് വധശിക്ഷ വിധിച്ചത്. ജീവപര്യന്തം തടവായി കുറച്ചാൽ സമാനമായ കുറ്റകൃത്യം പ്രതി ചെയ്തേക്കാമെന്നും ജസ്റ്റിസുമാരായ രേവതി മൊഹിതെ, പൃഥ്വിരാജ് ചൗഹാൻ എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ച് നിരീക്ഷിച്ചു. രണ്ടായിരത്തി പതിനേഴ് ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിനാണ് ക്രൂരമായ കൊലപാതകം നടന്നത്. കൊലപാതകത്തിനു ശേഷം അമ്മയുടെ തലച്ചോറ്, കരൾ, വൃക്ക, കുടൽ എന്നിവ പുറത്തെടുത്ത് പ്രതി വറുത്തു കഴിക്കുകയും ചെയ്തു. പോലീസ് എത്തുമ്പോൾ ഹൃദയത്തിൽ മുളകുപൊടി പുരട്ടി കറി വയ്ക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു മകൻ. ഇയാളുടെ വസ്ത്രങ്ങൾ, കൈകൾ, വായ എന്നിവയിലെല്ലാം രക്തം പുരണ്ടിരുന്നു. സമീപത്ത് താമസിക്കുന്ന എട്ട് വയസ്സുകാരിയാണ് സംഭവം ആദ്യം കണ്ടത്. പ്രതി ലഹരിക്കടിമയാണെന്നും പെൻഷൻ തുക നൽകാൻ വിസമ്മതിച്ചതാണ് ക്രൂര കൊലപാതകത്തിന് കാരണമെന്നും പ്രോസിക്യൂഷൻ വാദിച്ചു. അപൂർവങ്ങളിൽ അപൂർവം എന്ന വിഭാഗത്തിലാണ് കേസ് വരുന്നതെന്നും സമൂഹ മനസാക്ഷിയെ പിടിച്ചുകുലുക്കിയ ദാരുണമായ കൊലപാതകമാണെന്നും സെഷൻസ് കോടതിയും പറഞ്ഞിരുന്നു.